നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസോ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളോ പങ്കെടുക്കില്ല എന്ന് ഔദ്യോഗികമായി എ ഐ സി സി അറിയിക്കുന്നു. സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അധീർ രഞ്ജൻ ചൗധരിയും ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കളെ ക്ഷണിച്ചിരുന്നു പരിപാടിയിലേക്ക്. പക്ഷേ അവരാരും തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ഒരു രാഷ്ട്രീയ അജണ്ട മാത്രമാണ് എന്നാണ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത് ഹിന്ദു വോട്ടുകൾ ലഭിക്കാനുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും തന്ത്രമായി കോൺഗ്രസ് കാണുന്നു. ആ തന്ത്രത്തിൽ കോൺഗ്രസ് വീണുപോകില്ല. തീർച്ചയായിട്ടും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും രാഷ്ട്രീയ അജണ്ടയ്ക്ക് മുന്നിൽ മുട്ടുമടക്കില്ല കോൺഗ്രസ് എന്ന സന്ദേശമാണ് ഇപ്പോൾ കോൺഗ്രസ് ഔദ്യോഗികമായി നൽകിയിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ചടങ്ങിൽ ഒരു നേതാക്കളും പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചന. എന്നാൽ നേരത്തെ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. ക്ഷേത്രത്തിൽ ക്ഷേത്ര ചടങ്ങുകളിൽ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം, ഭക്തിയുള്ള വിശ്വാസമുള്ള ഏതൊരു വ്യക്തിക്കും ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവകാശമുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. സോണിയാഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയും അധീർ രഞ്ജൻ ചൗധരിയെയും മാത്രമാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. കോൺഗ്രസ് പാർട്ടിയെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല എന്ന ഒരു വാദവും നേരത്തെ ഉയർന്നു വന്നിരുന്നു. ഏതായാലും ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന പരിപാടിയിൽ B J P R S S sponsor ചെയ്യുന്ന പരിപാടിയായതിനാൽ പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. ഇത് പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമാകാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നു.